അല്ല, ധാർമ്മികത ഉണ്ടെങ്കിൽ അദ്ദേഹം രാജിവെക്കണം.
You saying Amit Shah should resign?
കാരണം എന്ന് വെച്ചാൽ ഈ നമ്മുടെ നാട്ടിലെ അന്ന് ബോംബെ കലാപം നടന്നപ്പോൾ അന്ന് ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ഇന്നത്തെ പ്രധാനമന്ത്രി അവിടെ നടത്തിയ പ്രസ്താവനകളെല്ലാം രാജ്യത്തിന് മുന്നിലുണ്ട്. സെക്യൂരിറ്റി ഫെയിലർ ആണെന്ന് പറഞ്ഞുകൊണ്ട് സർക്കാരിനെ കടന്നാക്രമിച്ചുകൊണ്ടുള്ള കാര്യമായിരുന്നു അന്ന് അദ്ദേഹം പറഞ്ഞത്. അതിനേക്കാൾ ഗൗരവമല്ലേ ഇത്? ദേശീയ തലസ്ഥാനത്ത് നരേന്ദ്രമോദിജിയുടെയും അമിത്ഷായുടെയും ഒക്കെ തന്നെ മൂക്കിന് താഴെയാണ് ഈ വലിയ ബ്ലാസ്റ്റ് നടന്നിരിക്കുന്നത്. സീരിയസ് സെക്യൂരിറ്റി ഫെയിലറാണ്. അതിന്റെ ധാർമ്മിക ഉത്തരവാദിത്തം ആഭ്യന്തരമന്ത്രി ഏറ്റെടുക്കണം എന്ന് തന്നെയാണ് ഞങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത്.
ബീഹാറിന്റെ ഒരുപാട് ഈ റിസൾട്ട് സംബന്ധിച്ച് എക്സിറ്റ് പോളുകൾ വന്നിട്ടുണ്ട്. പക്ഷെ അതിനേക്കാൾ ആശങ്കപ്പെടുത്തുന്ന ഒന്ന്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കണക്കുകൾ പുറത്തുവിടുന്നില്ല.
അല്ല, അത് കഴിഞ്ഞ കുറെ തെരഞ്ഞെടുപ്പുകളിൽ നിങ്ങൾ കാണുന്നതാണല്ലോ. സാധാരണഗതിയിൽ നമ്മളൊക്കെ തെരഞ്ഞെടുപ്പുകളിൽ ഒരുപാട് മത്സരിച്ചതാണ്. എല്ലാ തെരഞ്ഞെടുപ്പിലും രാത്രി 8:30 മണിയാകുമ്പോൾ latest poll details election commission പറയുമായിരുന്നു. ഇപ്പൊ പറയുന്നില്ല. മേൻ എത്ര വോട്ട് ചെയ്തു, വിമൻ എത്ര വോട്ട് ചെയ്തു എന്നുള്ള കണക്ക് അവർ പറയുന്നില്ല, ഡീറ്റെയിൽസ് പറഞ്ഞില്ല. കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ 2 ആഴ്ച കഴിഞ്ഞിട്ടാണ് ആദ്യ റൗണ്ടിന്റെ ആദ്യ ഫേസിന്റെ ഇലക്ട്രൽ ഡീറ്റെയിൽസ് അവർ പുറത്തുവിട്ടത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോംപ്രമൈസ് കമ്മീഷനാണെന്നുള്ളത് നമ്മൾ പല പ്രാവശ്യം എസ്റ്റാബ്ലിഷ് ചെയ്തതാണ്. അത് ഹരിയാനയെ കാണിക്കുകയാണ്. ഇവിടെയും തന്നെ 65 ലക്ഷം പേരെയാണ് വോട്ടർ പട്ടികയിൽ നീക്കിയിട്ടാണ് ബീഹാറിൽ ഇലക്ഷൻ നടത്തിയത്. നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ അതുകൊണ്ട് തിരഞ്ഞെടുപ്പ് പ്രക്രിയയെ തന്നെ അട്ടിമറിക്കാനുള്ള ഇവരുടെ ശ്രമത്തിനെതിരായിട്ടുള്ള രാജ്യവ്യാപകമായിട്ടുള്ള പ്രക്ഷോഭത്തിന്റെ നാളുകളാണ് വരാനിരിക്കുന്നത്.
അതിനകത്ത് ആശങ്കയുണ്ടോ? ആ ഫലം അത് ആശങ്കപ്പെടു
അല്ല, ഞങ്ങളുടെ ഫീൽഡിൽ നിന്ന് കിട്ടുന്ന റിപ്പോർട്ടുകൾ, ഞങ്ങളുടെ കഴിഞ്ഞ 4 മാസക്കാലമായിട്ട് കോൺഗ്രസിന്റെ സീനിയർ നേതാക്കന്മാർ, മന്ത്രിമാരായിട്ടിരുന്നവർ, MP-മാരൊക്കെ തന്നെ കഴിഞ്ഞ 6 മാസത്തോളം അവിടെ ഒബ്സർവേഴ്സായിട്ട് ഓരോ അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയിലും ഉണ്ട്. കോൺഗ്രസും മഹാഗഠ്ബന്ധൻ മത്സരങ്ങൾ. അവരെല്ലാം തരുന്ന റിപ്പോർട്ടുകൾ ഈ തെരഞ്ഞെടുപ്പ് മഹാഗഠ്ബന്ധന് അനുകൂലമായിട്ടുള്ള കാറ്റാണ് താഴെത്തട്ടിലുണ്ടായിരിക്കുന്നത് തന്നെയാണ്. ഞങ്ങൾ ആ പ്രതീക്ഷയിൽ തന്നെയാണുള്ളത്. എക്സിറ്റ് പോളുകളൊന്നും യഥാർത്ഥമായി മാറുന്ന കാര്യമല്ല ഇന്ത്യയിൽ പോലും.